എറണാകുളം പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചെത്തിയ എട്ടാം ക്ലാസ്സുകാരിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്നുണ്ടായ വിവാദത്തിന് ഒടുവിൽ സമവായത്തിലൂടെ തിരശീല വീണിരിക്കുന്നു. സ്കൂളിന്റെ നിയമാവലി അംഗീകരിക്കാൻ തയ്യാറാണെന്ന് കുട്ടിയുടെ പിതാവ് വ്യക്തമാക്കിയതോടെയാണ് പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. Hibi Eden M P, D C C president Muhammad Shiyas എന്നിവരുടെ മധ്യസ്ഥതയിൽ School Management പ്രതിനിധികളുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് പള്ളുരുത്തി നമ്പ്യാപുരം സ്വദേശിയായ അനസ് എന്ന പിതാവ് ഈ തീരുമാനം അറിയിച്ചത്. സ്കൂൾ നിർദ്ദേശിക്കുന്ന യൂണിഫോം ധരിക്കാൻ തന്റെ മകൾ തയ്യാറാണെന്നും കുട്ടി നാളെ മുതൽ സ്കൂളിലെത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വിഷയത്തിൽ വർഗീയവാദികൾക്ക് ഇടം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാനാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ ഇടപെട്ട് B J P R S S ശക്തികൾ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചെന്നും വർഗീയ ഭിന്നിപ്പ് സൃഷ്ടിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും Hibi Eden M P വ്യക്തമാക്കി. സമാധാനപരമായ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിച്ചതിലൂടെ മതപരമായ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള തർക്കം ഒരു വർഗീയ വിഷയമായി വളരുന്നതിനെ തടയാൻ കഴിഞ്ഞതായി രാഷ്ട്രീയ നേതൃത്വം അവകാശപ്പെടുന്നു. പുതിയ സാഹചര്യത്തിൽ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള സ്കൂൾ അധികൃതർ പ്രതികരിച്ചിട്ടില്ല. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എട്ടാം ക്ലാസ്സുകാരിയായ ഹന ഫാത്തിമയാണ് ശിരോവസ്ത്രം ധരിച്ചെത്തിയതിന്റെ പേരിൽ ക്ലാസ്സിൽ കയറ്റാതിരുന്നത്. ഈ വർഷമാണ് കുട്ടി ഈ സ്കൂളിൽ പ്രവേശനം നേടിയത്. സ്കൂളിൽ മുസ്ലിം കുട്ടികൾ തട്ടം ധരിച്ചെത്താൻ പാടില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ കുറച്ചു ദിവസമായി കുട്ടിയെ പുറത്തു നിർത്തുകയും അഹങ്കാരി എന്ന് വിളിച്ച് മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് പരിഹസിക്കുകയും ചെയ്തു വരുന്നതായി പിതാവ് അനസ് വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് തുടർന്ന സാഹചര്യത്തിൽ കുട്ടിയുടെ മാതാപിതാക്കൾ കഴിഞ്ഞ ബുധനാഴ്ച സ്കൂളിലെത്തി പ്രിൻസിപ്പലിനോട് പരാതി പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ടി സി വാങ്ങി പോകാമെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും രക്ഷിതാക്കൾ പരാതിയിൽ ആരോപിച്ചു. പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്ന് വർഗീയ പരാമർശങ്ങൾ ഉണ്ടായതായും രക്ഷിതാക്കൾ ആരോപിച്ചിരുന്നു. വിഷയത്തിൽ കുട്ടിയുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാൻ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പിതാവ് വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി നൽകിയത്. അതേസമയം സ്കൂളിലെ Uniform Code എല്ലാവർക്കും ബാധകമാണെന്നും ഇക്കാര്യം പ്രവേശന സമയത്ത് തന്നെ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തിയതാണെന്നും സ്കൂൾ അധികൃതരും പി ടി എയും വ്യക്തമാക്കിയിരുന്നു. യൂണിഫോം ഒരു സ്കൂളിലെ സമത്വത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നുവെന്നും ഒരു കുട്ടിക്ക് മാത്രമായി മതപരമായ വസ്ത്രം അനുവദിക്കുന്നത് സ്കൂളിന്റെ മതേതര സ്വഭാവത്തിന് കോട്ടം വരുത്തുമെന്നും മാനേജ്മെന്റ് വാദിച്ചു. കൊച്ചി പള്ളുരുത്തിയിലെ ഇരുപത്തിയേഴ് വർഷമായി പ്രവർത്തിക്കുന്ന സെന്റ് റീത്ത പബ്ലിക് സ്കൂളിൽ അറുന്നൂറിലധികം കുട്ടികളാണ് പഠിക്കുന്നത്. ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട മതമൗലികവാദികളുടെ എതിർപ്പും പ്രക്ഷോഭവും വാഗ്വാദവും ഉയർന്നതിനെ തുടർന്ന് സ്കൂൾ താൽക്കാലികമായി അടച്ചിടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. സ്കൂളിന്റെ ഡ്രസ് കോഡ് തീരുമാനിക്കാനുള്ള അവകാശം മാനേജ്മെന്റിനാണ്. സ്കൂളിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാൻ തയ്യാറാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ തുടരാം, അല്ലാത്ത പക്ഷം അവർക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നൽകാമെന്നും കോടതി ഉത്തരവ് നിൽക്കെയാണ് രക്ഷിതാവ് ഈ വിഷയവുമായി രംഗത്തെത്തിയത്. എന്നാൽ ഈ വിവാദങ്ങൾ ഇനിയില്ലെന്നും ഇതൊരു വർഗീയ വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും കുട്ടിയുടെ പിതാവ് അറിയിച്ചതോടെ സ്കൂൾ യൂണിഫോം നിർബന്ധമെന്ന മാനേജ്മെന്റിന്റെ നിലപാട് അംഗീകരിച്ച് കുട്ടി നാളെ മുതൽ സ്കൂളിലെത്തുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഈ സംഭവം കേരളത്തിൽ വീണ്ടും ഹിജാബ് യൂണിഫോം വിഷയങ്ങൾ സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. മതപരമായ സ്വാതന്ത്ര്യവും സ്ഥാപനത്തിന്റെ അച്ചടക്കവും തമ്മിൽ നിലനിൽക്കുന്ന നിയമപരമായ വെല്ലുവിളികളും സാംസ്കാരികപരമായ വ്യത്യാസങ്ങളും ഈ വിവാദത്തിലൂടെ വീണ്ടും പൊതുസമൂഹത്തിൽ ചർച്ചയായി. എങ്കിലും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലിലൂടെ രക്ഷിതാവ് കോടതി നടപടികളിലേക്ക് പോകാതെ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായെന്നത് ശ്രദ്ധേയമായ ഒരു നീക്കമാണ്. വർഗീയ സംഘടനകൾ ഈ വിഷയം മുതലെടുക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണങ്ങൾക്കിടയിൽ സമാധാനപരമായ ഒരു പരിഹാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞത് വർഗീയ ഭിന്നിപ്പുകൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു.